പരിചയപ്പെടുത്തി. എൻ്റെ പേര് ഷെമീന, മലപ്പുറം ജില്ലയിൽ രാമപുരം സ്വദേശിനിയാണ്. ഞാൻ ഏകദേശം ഈ ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെട്ടു. അങ്ങനെ അമേസിംഗ് ആയിട്ടുള്ള ബെനിഫിറ്റ് എനിക്ക് കിട്ടിയപ്പോൾ ഈ ഒരു അവസരത്തിൽ സ്റ്റിക്ക് ഓൺ ആയിട്ട് നിന്ന് ഇന്ന് കുറഞ്ഞ ടൈം കൊണ്ട് തന്നെ 15 ലക്ഷം രൂപക്ക് മുകളിൽ എനിക്ക് ഈ ഒരു അവസരത്തിലൂടെ ഏൺ ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ ഞാൻ വീക്കിലി പ്രോഫിറ്റ് 40,000 വരെ ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. ഞാനൊരു സാധാ വീട്ടമ്മയാണ്. ഒരു വീട്ടിലിരുന്ന് എൻ്റെ വീട്ടിൽ കുട്ടികളുടെ കാര്യങ്ങളും അതുപോലെ തന്നെ ഹസ്ബൻഡിന്റെ ഉമ്മ ഉപ്പ എല്ലാവരും ഉണ്ട്. അവരൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ടൈമിൽ ഈ ഒരു അവസരം ഏറ്റെടുത്ത് ചെയ്ത് ഇന്ന് നല്ല രീതിയിൽ എനിക്ക് ഈ ഒരു അവസരത്തിലൂടെ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് അച്ചീവ്മെന്റ്, ഒരു 4 വീലർ ഇന്നൊരു വീട്ടമ്മയായ, മലപ്പുറത്തുള്ള ഒരു വീട്ടമ്മയായ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു സാംസങ്ങിന്റെ മൊബൈൽ ഫോൺ വെച്ച് ഈ ഒരു അവസരം സ്റ്റാർട്ട് ചെയ്ത വ്യക്തി ഇന്ന് 1 ലക്ഷം രൂപന്റെ ഐഫോണിലേക്ക് എനിക്ക് മാറാൻ സാധിച്ചു. ഞാൻ ഒരു ഈ ഒരു അവസരത്തിൽ വരുമ്പോൾ നമ്മുടെ വൈബ്രന്റ് വിവ എന്ന് പറഞ്ഞ എഡ്യൂക്കേഷണൽ സിസ്റ്റം ഫോളോ ചെയ്ത് കൊണ്ടുപോയി. എൻ്റെ ഹസ്ബൻഡ് ഈ ഒരു അവസരം ഏറ്റെടുക്കുന്ന ടൈമിൽ എനിക്ക് ഹസ്ബൻഡ് 24 വർഷമായിട്ട് പ്രവാസിയായിരുന്നു. ആളെ നാട്ടിൽ കൊണ്ടുവന്ന് എങ്ങനെയെങ്കിലും സെറ്റിൽ ആക്കണം എന്നുള്ളൊരു മോഹത്തോടു കൂടെ സീരിയസ് ആയിട്ട് ഏറ്റെടുത്ത് ചെയ്ത് ഇന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ഈ ഒരു അവസരം ഏറ്റെടുത്ത് ചെയ്യുന്നത്. അപ്പൊ ഏതൊരു സാധാരണ വ്യക്തിക്കും നല്ല രീതിയിൽ വിജയിക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഫസ്റ്റ് ഈ ഒരു അവസരം കേൾക്കുന്ന ഏതൊരാളാണെങ്കിലും നല്ലൊരു തീരുമാനമെടുത്ത് ഇതിലൂടെ മുന്നോട്ട് പോവാൻ സർവശക്തൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യുവ. Thank you all.
Thank you.